മേഖലയിലുള്ളവര്, മീഡിയയിലുള്ളവര് ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ അതെന്തോ വലിയ തെറ്റാണ്. നമുക്ക് ദൈവം പാടില്ല, വിശ്വാസം പാടില്ല. കാരണം പുരോഗമന ചിന്താഗതിയാണെങ്കിൽ നമുക്ക് നല്ല കയ്യടി കിട്ടും. ഞാനൊരു ക്രിസ്ത്യാനി, ടോം കുര്യാക്കോസ്, സുറിയാനി ക്രിസ്ത്യാനി. എന്റെ സഭ അങ്ങ് സമൂഹ മാധ്യമങ്ങളിലും പരസ്യമായിട്ടും അങ്ങ് രണ്ട് ഡയലോഗൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, സഭയ്ക്കും പിതാക്കന്മാർക്കുമെതിരെ രണ്ടെണ്ണം അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല കയ്യടി കിട്ടും, സഭാവിരുദ്ധരുടെ കയ്യടി കിട്ടും. ആ കയ്യടി എനിക്ക് വേണ്ട എന്ന് ഞാൻ ഉറച്ച നിലപാടെടുത്ത ആളാണ്. സഭയ്ക്കൊപ്പം മരണം വരെ സഭയ്ക്കൊപ്പം നിൽക്കുമെന്ന് ഉറച്ച തീരുമാനമെടുത്ത ആളാ. ഡൗൺ സിൻഡ്രോം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ദൈവം അത്ഭുതം പ്രവർത്തിച്ചതിന്റെ ഉത്തമ ഉദാഹരണ എന്റെ മകളെ. ദൈവം ഞങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചു. കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പം ബുദ്ധിമതിയായിട്ടുള്ളൊരു കുഞ്ഞിനെ ദൈവം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. എന്റെ മോളോട് ചോദിച്ചാ പറയും, എന്താ പേരെന്ന് പറഞ്ഞു?
മിറേല.
മിറേല എന്നാ. മിറേല. മിറേലയുടെ അർത്ഥം ദൈവത്തിന്റെ അത്ഭുതമാ. ദൈവത്തിന്റെ അത്ഭുതമാണ് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഞങ്ങളുടെ രണ്ട് കുട്ടികളും.
ഈ കഴിഞ്ഞ 2 ദിവസമായി അൽമായ മുന്നേറ്റം ഗുണ്ടകളുടെ സൈബർ ചൂണ്ടയിൽ അവർ കുരുക്കാൻ ശ്രമിച്ചത് ഒരു ചെറിയ പരൽ മീനയല്ല, ഒരു വലിയ സ്രാവിനെ തന്നെയാണ് എന്ന് നിങ്ങൾ കരുതണം. അൽമായ മുന്നേറ്റം സൈബർ ഗുണ്ടകളെ, സൈബർ ഗുണ്ടകളിൽ ഏറ്റവും പ്രധാനിയാണ് ആസ്ഥാന നുണയനായ ഷൈജു ആന്റണി. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി നിരവധി വിമത വൈദികരുടെ, വിമത അൽമായ ഗുണ്ടകളുടെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ വഴി ഒരു വ്യക്തിയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. അതാരാണ് എന്ന് ചോദിച്ചാൽ ടോം കുര്യാക്കോസ്, ന്യൂസ് 18 ചാനലിലെ അസോസിയേറ്റ് എഡിറ്റർ. എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? ഇത്രമാത്രം സൈബർ ആക്രമണം നേരിടാൻ ടോം കുര്യാക്കോസ് എന്തപരാധമാണ് ചെയ്തത് എന്ന് ലോകമൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തിയെ സോഷ്യൽ മീഡിയയിൽ കരിവാരി തേക്കുക, ചളിവാരി എറിയുക, അധിക്ഷേപിക്കുക, ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് അഭിമാനമായി കരുതുന്ന ചില ഗുണ്ടകളുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതൊരു മാനസിക രോഗമാണ്. ചികിത്സ തേടേണ്ട കാര്യവുമാണ്. എത്രയും വേഗം ചികിത്സ തേടിയില്ലെങ്കിൽ അടി ചറപറാന്ന് കിട്ടും. ഇവിടെ ടോം കുര്യാക്കോസ് ആയതുകൊണ്ട് അതിനൊന്നും മുതിരാൻ പോകുന്നില്ല. കാരണം അത് നിങ്ങൾ അൽമായ മുന്നേറ്റ ഗുണ്ടകളെ പോലെയല്ല, അല്പം കൂടി നേരും നെറിയും ദൈവവിശ്വാസവും സത്യവും ഉള്ളിൽ കൊണ്ടു നടക്കുന്ന നല്ല ഒന്നാം തരം മാർത്തോമ നസ്രാണിയാണ്.
ടോമും ടോമിന്റെ കുടുംബവും ടോമിന്റെ കുഞ്ഞുങ്ങളും. ടോം എത്രമാത്രം വിശ്വാസത്തിൽ വേരൂന്നിയ വ്യക്തിയാണോ അത്രമേൽ ടോമിനെ ഇവർ ആക്രമിക്കാൻ ശ്രമിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടിയുള്ള തന്റെ ഇടവകയിൽ തന്റെ കുടുംബത്തിന് തന്റെ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധമായ കുർബാന ലഭിക്കുവാനായുള്ള ടോമിന്റെ പോരാട്ടത്തിൽ അദ്ദേഹം എടുത്തൊരു നിലപാടിനെയാണ് സോഷ്യൽ മീഡിയയിൽ അൽമായ മുന്നേറ്റത്തിന്റെ ഗുണ്ടകൾ ആക്രമിക്കാൻ ശ്രമിച്ചത്. അതിനുവേണ്ടി അദ്ദേഹം ജോലി ചെയ്തിരുന്ന ന്യൂസ് 18 ചാനലിനെ വരെ അധിക്ഷേപിച്ച് സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. ടോം കുര്യാക്കോസ് ന്യൂസ് 18 ചാനലിലെ അസോസിയേറ്റ് എഡിറ്ററാണ്. അദ്ദേഹം ആ ജോലി ഭംഗിയായി നിറവേറ്റുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി ന്യൂസ് 18 ചാനൽ സത്യത്തിനു വേണ്ടി മാത്രം, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത കുർബാന വിഷയത്തിൽ ഒരാളുടെ പക്ഷം ചേർന്നല്ല, സത്യത്തിനു വേണ്ടി മാത്രം നിലകൊണ്ട ഒരു ചാനലാണ് എന്ന് ഞങ്ങൾ ക്രൈസ്തവർ, മാർത്തോമാ നസ്രാണികൾ വളരെ ആദരവോടെ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതുവരെ സത്യത്തിനു വേണ്ടി നിലകൊണ്ട ന്യൂസ് 18 ചാനലിന് മാർത്തോമാ നസ്രാണി സംഘത്തിന്റെ വക, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വിശ്വാസികളുടെയും വക നിങ്ങൾക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. ഒപ്പം ന്യൂസ് 18 പോലെ തന്നെ വളരെ നിസ്വാർത്ഥമായി തന്നെ സത്യസന്ധതയോടെ ഒപ്പം നിന്ന മറ്റ് ചാനലുകളുമുണ്ട്, അവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. ഈ സമൂഹത്തിൽ പണിയെടുക്കാതെ നമ്മളാരും ജീവിക്കുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ആരെങ്കിലും ഈ സമൂഹത്തിൽ പണിയെടുക്കാതെ ഇവിടെ മറ്റുള്ളവരുടെ ആനുകൂല്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റാരുമല്ല, അൽമായ മുന്നേറ്റം ഗുണ്ടകളാണ്. തെറി വിളിക്കുന്നതിനും പിതാക്കന്മാരെ തല്ലുന്നതിനും വിമത വൈദികരുടെ കൈകളിൽ നിന്ന് തക്ക പ്രതിഫലം കിട്ടാതെ ആരെങ്കിലും കർത്താവിനെ തള്ളിപ്പറയാൻ ഈ കോപ്രാഞ്ച് കാണിക്കുമെന്ന് ഞങ്ങൾ വിശ്വാസികളാരും വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ടോം കുര്യാക്കോസിനെതിരെ ഈ ആക്രമണം അഴിച്ചുവിടാൻ ഒരുപക്ഷെ പ്രസാദഗിരി പള്ളിയിലെ വിമത വികാരി മാത്യു തച്ചിൽ എന്ന് പറയുന്ന കത്തനാർക്കും ഉള്ള പങ്ക് ചെറുതല്ല എന്ന് ഞാൻ അങ്ങ് വിചാരിക്കുകയാണ്. ഇതുവരെ ഞാൻ വിചാരിച്ച കാര്യങ്ങളിലൊന്നും വ്യത്യാസം വന്നിട്ടില്ല, ഈ കാര്യത്തിലും വ്യത്യാസം വരില്ല എന്ന് വിചാരിക്കുന്നു. ഇവിടെ എന്തുകൊണ്ടാണ് ടോം കുര്യാക്കോസ് അൽമായ ഗുണ്ടകളാൽ ആക്രമിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ, ചുരുങ്ങിയ കാലം കൊണ്ട് മനോരമ ന്യൂസിലും 24-ലും തുടർന്ന് ഇപ്പോൾ ന്യൂസ് 18-ലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് ടോം ശ്രദ്ധിക്കപ്പെടുന്നുവെങ്കിൽ താൻ നിലകൊള്ളുന്ന പ്രസ്ഥാനത്തിന്റെ ജോലി ചെയ്യുന്ന ഓഫീസിന്റെ നിലപാടുകൾ വളച്ചൊടിക്കാതെ സത്യസന്ധവും സുതാര്യവുമായ രീതിയിൽ അദ്ദേഹം നിലകൊണ്ടതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ടോം കുര്യാക്കോസിനെ ചെളിവാരിയെറിഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നവർ അതിനു മുമ്പ് തന്നെ ടോം കുര്യാക്കോസ് തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ തന്റെ കൃത്യനിർവഹണത്തിൽ വരുത്തിയ ഒരു പിഴവ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിൽ സംസാരിച്ചുവെങ്കിൽ അദ്ദേഹം സത്യത്തിനു വേണ്ടി മാത്രമേ നിലകൊണ്ടിട്ടുള്ളൂ, സത്യമായ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് അൽമായ മുന്നേറ്റംകാർ കണ്ടത്, അല്ലെങ്കിൽ ഇവിടുത്തെ വിമത വികാരിമാർ കണ്ടത് എന്താണ്? എറണാകുളത്തെ നുണക്കഥകൾക്ക് ചൂട്ടുപിടിച്ച് അസത്യങ്ങൾ യാതൊരു ചളിപ്പുമില്ലാതെ വാരി വിതറി തെറ്റിദ്ധാരണ പടർത്തുന്ന നുണക്കഥകൾ തന്റെ ചാനലിലൂടെ സമൂഹത്തെ അറിയിച്ച് ഒരു വലിയ വിപത്തിന് കളമൊരുക്കിയില്ല എന്നതാണ് അൽമായ ഗുണ്ടകൾ കാണുന്ന കുറ്റമെങ്കിൽ ടോം കുര്യാക്കോസ് അത് ആ അവഹേളനം അഭിമാനമായി തന്നെ നെഞ്ചിലേറ്റി ഇനിയും തന്റെ വിശ്വാസ ജീവിതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂസ് 18 എന്ന് പറയുന്ന ഒരു പ്രമുഖ ചാനൽ അർഹിക്കുന്ന അംഗീകാരം ടോം കുര്യാക്കോസിനെ കൊടുത്തു തന്നെ പരിഗണിക്കുമെന്ന കാര്യത്തിലും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. വിശ്വാസ ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും സമാനതകളില്ലാതെ സത്യത്തിനു വേണ്ടി പോരാടുന്നവരെ വേട്ടയാടുന്ന രീതി നമ്മുടെ സമൂഹത്തിൽ പുതിയ കാര്യമല്ല. എറണാകുളം അങ്കമാലി അതിരൂപത കുർബാന പ്രതിസന്ധി വിഷയത്തിലും ടോം കുര്യാക്കോസിനെയും ന്യൂസ് 18 ചാനലിനെയും വിമർശിക്കാൻ ഇറങ്ങുന്നവർ ഒന്ന് ആലോചിക്കണം. എത്ര വാർത്തകളാണ് നിങ്ങൾ വളച്ചൊടിച്ച് മറ്റു പത്രമാധ്യമങ്ങളെ, പ്രമുഖ ചാനലുകളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തിയത്. അതുപോലെ ടോം കുര്യാക്കോസും തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിലപാട് മാറ്റുവാൻ തന്റെ വിശ്വാസ ജീവിതത്തെ പണയപ്പെടുത്തണമെന്നാണ് ആരെങ്കിലും വിചാരിച്ചതെങ്കിൽ ആ തത്വം ഇവിടെ വിലപ്പോവില്ല. ടോം കുര്യാക്കോസിനെ കുറിച്ചും ന്യൂസ് 18 ചാനലിനെ കുറിച്ചും അബദ്ധധാരണകളും നുണയുടെ ഭാണ്ഡക്കെട്ടുകളും ഒക്കെ സോഷ്യൽ മീഡിയ വഴി അഴിച്ചുവിടുന്നതിന് മുമ്പേ ടോം കുര്യാക്കോസിന്റെ വിശ്വാസ ജീവിതത്തെ അല്പമെങ്കിലും ഒന്ന് പഠിക്കാൻ നിങ്ങൾ ശ്രമിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ പിഴവ് വരില്ലായിരുന്നു. തന്റെ വിശ്വാസ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും തന്റെ ഇടവകയിലും മാതൃകാപരമായി ജീവിച്ച കുടുംബവും വ്യക്തിയുമാണ് ടോം കുര്യാക്കോസ്. തന്റെയും കുഞ്ഞുങ്ങളുടെയും ആരാധനാപരമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് പ്രസാദഗിരി ഇടവക ദേവാലയത്തിന് മുമ്പിൽ അദ്ദേഹം അവിടെ നിന്നെടുത്ത ഫോട്ടോ. ആ ഫോട്ടോയാണ് വ്യാപകമായി ന്യൂസ് 18 ചാനൽ അവതാരകൻ, ന്യൂസ് 18 എഡിറ്റർ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിഷയങ്ങളിൽ പക്ഷം പിടിച്ച് സംസാരിച്ചത് എന്ന രീതിയിൽ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നല്ലോ. അവിടെ പ്രസാദഗിരി ഇടവക ദേവാലയത്തിൽ തന്റെ ആരാധനാപരമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടപ്പോൾ, അതായത് അവിടുത്തെ വിമത വികാരി മാത്യു തച്ചിൽ ഒരു കുടുംബത്തിന്റെ അല്ല, അവിടെയുള്ള എല്ലാ ഇടവകക്കാരുടെയും, പ്രത്യേകിച്ച് ടോം കുര്യാക്കോസിന്റെ കാര്യം പറയുമ്പോൾ അവരുടെ ആരാധനാപരമായ അവകാശം ഈ വിമത വികാരി നിഷേധിച്ചപ്പോൾ അതിന്റെ കാരണക്കാരും ഉത്തരവാദികളും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പറ്റം വിമത വൈദികർ ആയതിനാൽ അവരെ പ്രതിരോധിച്ചുവെങ്കിൽ, അവരെ പ്രതിരോധിച്ചത് തെറ്റായി നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുവെങ്കിൽ, ടോം കുര്യാക്കോസ് ന്യൂസ് 18 ചാനലിലൂടെ സത്യത്തിനു വേണ്ടി നിലപാടെടുത്തു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. ഈ സൈബർ ആക്രമണങ്ങൾ കൊണ്ടും ഒരു ഒളി അമ്പ് കൊണ്ടും ഒരു കാര്യവുമില്ല. സത്യമെന്നും സത്യത്തിന്റെ വഴിക്ക് പോകും. സത്യം ജയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒരിക്കൽ കൂടി ടോം കുര്യാക്കോസിനും ന്യൂസ് 18 ചാനലിന് എല്ലാ തരത്തിലുമുള്ള ഞങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സീറോ മലബാർ സഭയിലെ വിശ്വാസികളുടെ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ടും ഞങ്ങൾ ക്രൈസ്തവർ നിങ്ങളോടൊപ്പമാണ് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.